Malavika കൃഷ്ണദാസിന്റെ വ്ളോഗുകളിലും സോഷ്യൽ മീഡിയ പേജിലുമെല്ലാം ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നത് മകൾ ഗുൽസു എന്ന് വിളിപ്പേരുള്ള റുത്തി തേജസാണ്. ഗർഭിണിയായ ശേഷം നൃത്തത്തിൽ നിന്നെല്ലാം ഇടവേളയെടുത്തിരുന്ന താരം പ്രസവരക്ഷയ്ക്ക് ശേഷം അടുത്തിടെ മുതലാണ് വീണ്ടും ഡാൻസ് ചെയ്തു തുടങ്ങിയത്. തന്റെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാറുള്ള മാളവികയുടെ ഏറ്റവും പുതിയ വ്ളോഗാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. തന്റെ മകളുടെ ചോറൂണിന്റെ വിശേഷങ്ങളാണ് വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാളവികയുടെ നാടായ പാലക്കാട്ടുള്ള മാങ്ങോട്ടുകാവ് ക്ഷേത്രത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. താൻ വർഷങ്ങളായി നിരന്തരം പോകാറുള്ള ക്ഷേത്രമാണെന്നും അവിടെയുള്ള വിശ്വാസം കൊണ്ടാണ് മകളുടെ ചോറൂണും അതേ ക്ഷേത്രത്തിൽ നടത്തിയതെന്നും മാളവിക പറയുന്നു.
നമ്മുടെ
നാട്ടിൽ അഞ്ച് നാൾ കഴിഞ്ഞ് ആറാം നാളിലാണ് കുഞ്ഞുങ്ങളുടെ ചോറൂണ് നടത്തുക. ഗുൽസുവിന്റെ അഞ്ചാം നാൾ ജസ്റ്റ് കഴിഞ്ഞതേയുള്ളൂ. ഇരുപത്തിനാല് നല്ല ദിവസമായത് കണ്ടതുകൊണ്ടാണ് ആ ദിവസം ചോറൂണ് നടത്തിയത്. അതുപോലെ കുട്ടിക്ക് മാത്രമല്ല അമ്മയ്ക്കും കുഞ്ഞിന്റെ ചോറൂണ് കഴിയും വരെ അമ്പലത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ചോറൂണ് ചടങ്ങ് കഴിഞ്ഞ ശേഷം ആദ്യമായി അമ്മയും കുഞ്ഞും അമ്പലത്തിൽ കയറി തൊഴുകയെന്നും മാളവിക പറയുന്നു. ചോറൂണ് കഴിഞ്ഞുവെങ്കിലും ആറാം മാസം കഴിഞ്ഞ് മാത്രമേ കുഞ്ഞിന് സോളിഡ്സ് കൊടുത്തു തുടങ്ങുകയുള്ളൂ മാളവിക. അതേസമയം കുഞ്ഞിന്റെ ചോറൂണ് വരെ ലീവ് നീട്ടിക്കിട്ടിയ സന്തോഷത്തിലാണ് തേജസ്. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനാണ് തേജസ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി തേജസ് നാട്ടിലുണ്ട്. തേജസിന്റെ ലീവ് ഇക്കഴിഞ്ഞ എട്ടാം തീയതി തീർന്നിരുന്നു. എന്നാൽ ജോയിനിങ് ഡിലേ ആയതിനാൽ അവധി തേജസിന് കുറച്ചുകൂടി നീട്ടിക്കിട്ടി. അതിനാലാണ് മകളുടെ ചോറൂണിൽ പങ്കെടുക്കാൻ തേജസിന് സാധിച്ചത്. എട്ടാം തീയതി തിരികെ പോകാനായി ഇരുന്നതാണ്. ചോറൂണ് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് കരുതിയില്ല. ജോയിനിങ് ഡിലേ ആയി. ഇനി എമ്പുരാനും കൂടി കണ്ടിട്ട് തിരികെ പോകാമെന്ന് കരുതുന്നുവെന്നാണ് തേജസ് പറയുന്നത്. ദൈവത്തിന്റെ അനുഗ്രഹമായി കാണുന്നുവെന്നാണ് മാളവിക പറയുന്നത്. തന്റെ ചോറൂണിന് ധരിച്ച ഉടുപ്പിനോട് സാമ്യം തോന്നുന്നൊരു ഉടുപ്പ് മകൾക്കായി മാളവിക തയ്യാറാക്കിയിരുന്നു. അത് റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്നും മാളവിക പറയുന്നു. മാത്രമല്ല തന്റെ ചോറൂണ് സമയത്ത് പകർത്തിയൊരു പഴയൊരു ഫോട്ടോയും മാളവിക വീഡിയോയ്ക്കൊപ്പം പങ്കുവച്ചിരുന്നു. അച്ഛനൊപ്പമുള്ള മാളവികയുടെ ഫോട്ടോ കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞുവെന്നാണ് ആരാധകർ കുറിച്ചത്. മാളവിക സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായി തന്റെ അച്ഛനെ താരത്തിന് നഷ്ടപ്പെട്ടത്.